ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ അടുത്ത് സ്ഥിരമായി പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും ന്യൂസ് ചാനലിലൂടെയും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അറിഞ്ഞ ഒരു വിഷയമാണ് പല രാജ്യങ്ങളിലും കടൽ തീരത്ത് കടലിന്റെ അടിത്തട്ടിൽ മാത്രം കാണപ്പെടുന്ന ആംഗ്ലർ ഡൂംസ് ഡേ ഫിഷസ് തീരത്തടിഞ്ഞ വീഡിയോസും ന്യൂസ്. അതൊരു വൻ ദുരന്തത്തിന്റെ മുന്നറിയിപ്പാണെന്നും ലോകം അവസാനിക്കാൻ പോകുന്നുവെന്നും നമ്മൾ കേട്ടു. രണ്ടായിരത്തി പതിനൊന്ന് ജപ്പാനിലെ തൊഹോക്കോ എന്ന സ്ഥലത്ത് ഭയാനകമായ ഒരു എർത്ത് ഉണ്ടാകുകയും വലിയ തോതിൽ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അതിനടുത്ത ദിവസങ്ങളിൽ ഓർഫിഷിനെ സീഷോറിൽ ചത്ത നിലയിൽ കാണപ്പെടുകയും അതിനെ ജപ്പാൻകാർ ദൈവത്തിന്റെ മുന്നറിയിപ്പായി സ്വീകരിച്ച് വിശ്വസിക്കുകയും ചെയ്തു. അതിനുശേഷം ട്വന്റി ട്വന്റി ത്രീ ഏപ്രിൽ മാസത്തിൽ ഓർഫിഷിനെ ചത്ത നിലയിൽ കാലിഫോർണിയയിൽ കാണപ്പെടുകയും പല രാജ്യങ്ങളിലും ആ വർഷം വൻ ദുരന്തങ്ങൾ ഉണ്ടായതായി പറയപ്പെടുകയും ചെയ്യുന്നു. ട്വന്റി ട്വന്റി ഫൈവ് ഫെബ്രുവരിയിൽ മെക്സിക്കോയിൽ കടൽ തീരത്ത് ഒരു ജീവനുള്ള ഓർഫിഷിനെ കാണപ്പെടുകയും അതിന് കാരണം ജാപ്പനീസ് മിഥോളജിയിൽ ഓർഫിഷിനെ കരയിൽ കണ്ടാൽ വൻ ദുരന്തമുണ്ടാകുമെന്ന വിശ്വാസം മാത്രവുമല്ല, അതിനെ ലെവിയാത്താൻ എന്ന ഭീകരജീവിയുമായി കണക്ട് ചെയ്താണ് സംസാരിക്കുന്നത്. എന്താണ് ലെവിയാത്താൻ എന്നല്ലേ? വളരെ പണ്ട് ജീവിച്ചിരുന്നു എന്നും അത് കടലിന്റെ അടിത്തട്ടിലാണ് ജീവിക്കുന്നതെന്നും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അത്, അതായത് ദൈവത്തിന് മാത്രം കൺട്രോൾ ചെയ്യാൻ കഴിവുള്ള ഒരു അരാജകത്തിന്റെ പ്രതീകമാണെന്നും മറ്റു ചിലർ കടൽ സർപ്പമെന്നും ചിലർ കടൽ മൃഗമെന്നും പറയപ്പെടുന്ന ഒരു ജീവിയാണ് ലെവിയാത്താൻ. എന്നാൽ ലെവിയാത്താൻ എന്ന ഒരു സർപ്പത്തിനെക്കുറിച്ച് വിശ്വസനീയമായ ഒരു പഠനങ്ങളും നിലവിലില്ല. സെവൻറ്റീൻ തേർട്ടി ഫോറിൽ പോൾ എഗി എന്ന മിഷണറി ക്രിസ്തുമത പ്രചാരക സംഘം ഒരു കപ്പലിൽ യാത്ര ചെയ്യവേ നടുക്കടലിൽ വെച്ച് പാമ്പ് പോലെയുള്ള ഒരു ഭീകരജീവിയെ കണ്ടതായി പറയപ്പെടുന്നു. എന്നാൽ അദ്ദേഹവും സംഘവും മദ്യലഹരിയിലായിരുന്നതിനാൽ അതിനെ ശാസ്ത്രലോകം മുഖവിലക്കെടുത്തിട്ടില്ല, വ്യക്തമായ തെളിവുകളുമില്ല. സമുദ്രത്തിനെക്കുറിച്ച് നമ്മൾ പഠിച്ചതും അറിഞ്ഞതും വളരെ മനോഹരമായ കടൽ ജീവികളും കളർഫുള്ളായ കടൽ ചെടികളും നിറഞ്ഞ എണ്ണിയാലൊടുങ്ങാത്ത മനോഹരമായ ജീവികളെ ജീവികളെ കൊണ്ട് നിറഞ്ഞ ഒരു ലോകമാണ് സമുദ്രം. എർത്ത് എന്നത് സെവൻറ്റി വൺ പെർസെൻറ്റേജ് വെള്ളത്താൽ ചുറ്റപ്പെട്ടതാണ്. ഇന്നും സമുദ്രത്തിന്റെ വെറും അഞ്ച് ശതമാനം മാത്രമേ പഠനങ്ങൾ നടത്താൻ നമ്മുടെ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡീപ് സീയെക്കുറിച്ച് ഇന്നും ആർക്കും അറിയില്ല. ഇന്നും ഒരു ഇരുന്നൂറ് മുതൽ ആയിരം മീറ്റർ വരെയുള്ള ദൂരത്തിൽ മാത്രമേ സമുദ്രത്തിന്റെ സൺലൈറ്റ് പോലും എത്തിയതായി പഠനങ്ങൾ പറയുന്നുള്ളൂ. ബാക്കിയുള്ള ഭാഗത്ത് ഇനിയും എത്രത്തോളം ആഴം കടലിനുണ്ടെന്നോ അല്ലെങ്കിൽ കടലിനുള്ള മൃഗങ്ങളെക്കുറിച്ചോ മുഴുവൻ ജീവികളെക്കുറിച്ചോ പഠനങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം കൂടുതൽ താഴ്ചയിലേക്ക് പോകുന്തോറും കോൾഡസ്റ്റ് ടെമ്പറേച്ചർ ആണെന്നും വളരെ ഇരുട്ടാണെന്നും ശക്തമായ അടിയൊഴുക്കുണ്ടെന്നും ഓക്സിജൻ ഒട്ടും തന്നെ കടന്നു വരില്ലെന്നും ഓക്സിജൻ മാസ്ക് പോലും ഒരാൾക്കും ധരിച്ചു പോലും ഒരാൾക്കും താഴേക്ക് എത്തിപ്പെടാൻ സാധിക്കില്ലെന്നൊക്കെയാണ് പഠനങ്ങൾ പറയുന്നത്. ഭീകരമായ കടൽ ജീവികളുണ്ടെന്നും ശാസ്ത്രലോ ശാസ്ത്രലോകം പറയുന്നു. ഇതൊക്കെയാണെങ്കിലും നിലവിലെ ecosystem, over fishing, deep sea mining, climatic changes, pollutions ഇതൊക്കെയും ഒരു കാരണമല്ല ഇതിനൊക്കെ. സമുദ്രത്തിന്റെ ഇൻക്രെഡിബിൾ ഇക്കോസിസ്റ്റത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ടാകാം ഇതൊക്കെ.
അതുകൊണ്ട് കടലിൻ്റെ ആഴത്തിലുള്ള മത്സ്യങ്ങൾ പുറത്തേക്ക് വരുന്നത്.